നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. അഞ്ച് അര സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിൻ്റെ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു സിംഗിൾ സ്റ്റോറി വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കാണക്കാരിക്കും കുറവിലങ്ങാടിനും ഇടയിലുള്ള ഒരു ബസ് റൂട്ടിൻ്റെ സൈഡിൽ നിന്നും ഏകദേശം ഒരു അൻപത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു യൂസ്ഡ് വീടാണ്. വളരെ മനോഹരമായി പണിതിരിക്കുന്ന, ഇപ്പോൾ ഉടമസ്ഥൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണിത്. നല്ല ഭംഗിയുള്ളൊരു ലോ ബഡ്ജറ്റ് വീട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഇരുനില വീട് പോലെ തോന്നിക്കുമെങ്കിലും ഒരു സിംഗിൾ സ്റ്റോറി വീടാണ്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു വീടാണിത്. വളരെ മനോഹരമായി പണിതിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് വീഡിയോ കണ്ടാലറിയാം. അതുപോലെ ഈ വീഡിയോ കാണുന്ന ആദ്യമായി കാണുന്ന എല്ലാവരും ഈ അലൻ ഹോംസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയുടെ ഔട്ട് സൈഡിലുള്ള ഒരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചുറ്റിനും ഇൻ്റർലോക്കൊക്കെ ഇട്ട് വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. ചുറ്റുമതിൽ, ഗേറ്റ്, കാർ പോർച്ചൊക്കെ അഡീഷണൽ എടുത്തിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീട് കണ്ടു നോക്കാം. നമുക്ക് ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അഞ്ചര സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. എന്നാലും ഉള്ള സ്ഥലം വളരെ മനോഹരമായിട്ട് ഉള്ള സ്പേസ് എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള രീതിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാം എന്നാണ് പറയുന്നത്. അത്യാവശ്യം ചുറ്റുവട്ടമുള്ളൊരു മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാർ പോർച്ചുണ്ട്. നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു കാർ പോർച്ച്, നല്ല ടാറിങ് റോഡിൽ നിന്ന് നമുക്ക് ഈ വീട്ടിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസാണിത്. ബസ് റൂട്ടുമായിട്ട് വളരെ അടുപ്പമുള്ളത് കൊണ്ട് തന്നെ യാത്രാ സൗകര്യമൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയുടെ നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്. ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ട് ഇപ്പോൾ ഏഴ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഉടമസ്ഥൻ താമസിക്കുന്ന വളരെ നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണിത്.
വീടിൻ്റെ ഉൾഭാഗമാണ്. നല്ല മനോഹരമായ ഒരു ഡൈനിങ്, ഒരു ലിവിങ് ഹാൾ എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു ഏരിയയാണ് നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് കയറുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഉൾവശമൊക്കെ നല്ല മനോഹരമായി പെയിൻറ്റ് ചെയ്ത് നല്ല വൃത്തിയുള്ള നല്ലൊരു ഒരു മനോഹരമായൊരു വീടാണിത്. വൈറ്റ് ഷെയ്ഡിലുള്ള നല്ല ടൈലൊക്കെ കൊടുത്തിട്ട് വാഷ് കൗണ്ടർ ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടർ, ഒരു ഷോക്കേസ് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തരാം എന്നാണ് പറയുന്നത് കേട്ടോ. വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഒരു കോമൺ ബെഡ്റൂമാണ്. അത്യാവശ്യം വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ ഓരോ ബെഡ്റൂമിലും. നല്ല ഭംഗിയുള്ള നല്ലൊരു വീടാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലെ ലോ ബഡ്ജറ്റ് വീടുകളും നല്ല മനോഹരമായ വീടുകളൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇനി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു ബെഡ്റൂമാണ്. സാമാന്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ ഡ്രസ്സിങ് ഏരിയ? നല്ല സ്ഥല സൗകര്യമുള്ളൊരു ഡ്രസ്സിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു അലമാരി കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്നാണ് ബാത്റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. എല്ലാ പണികളും പൂർത്തിയാക്കിയ നല്ല എല്ലാ സെറ്റിങ്സും ഉള്ള ഒരു ബാത്റൂമാണ്. നല്ല വില കൂടിയ ടൈൽസൊക്കെയാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. വീട് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. അങ്ങനെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. രണ്ട് അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂമുമാണ് നമ്മൾ ഈ വീടിന് ഇവർ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഇതിൻ്റെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ഇതും ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അവിടുന്ന് ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നത്.
വളരെ സൗകര്യമുള്ള ഒരു ലോ ബഡ്ജറ്റ് വീടാണ്. നല്ല രീതിയിൽ പണിതിരിക്കുന്ന, അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണിത്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ്. കോട്ടയം ജില്ലയിലെ കാണക്കാരിക്കടുത്തുള്ള ഒരു വീടാണിത്. കാണക്കാരിയിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതിലെ ബസ് റൂട്ടുള്ള ഒരു ഏരിയയാണ്. നല്ല യാത്രാ സൗകര്യമുണ്ട്. വീടിൻ്റെ കിച്ചണാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ വീഡിയോ, ഒരുപാട് വീഡിയോ ഇനി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടിൻ്റെ കിച്ചൻ്റെ വർക്ക് ഏരിയയാണ് നമ്മൾ കാണുന്നത്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് ആണ് ഈ വീടിൻ്റെ സ്റ്റെയർ കേസ് മേളിലോട്ട് കൊടുത്തിട്ടുണ്ട്. മേളിൽ കംപ്ലീറ്റ് കവർ ചെയ്ത് റൂഫ് ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. വീഡിയോയിൽ കാണാൻ നമുക്ക് ഈ ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു ഒരു സിങ്കും അതുപോലെ ഒരു കബോർഡുകളെല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മേൽപോട്ട് കയറുന്ന നമ്മൾ സ്റ്റെയർ കേസ് ഉള്ളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മേൽഭാഗം നല്ല വിശാലമായിട്ടുള്ള ഒരു റൂഫൊക്കെ ചെയ്ത് നല്ല സ്പേസ് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ മേളിലും കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഈ സ്ഥലപരിമിതി നമ്മൾ ഇവിടം കൊണ്ട് അറേഞ്ച് ചെയ്ത് പോകുന്നു. ഇതാണ് ആ മേളത്തെ ഭാഗം. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് നമുക്ക് അവിടെ കവർ ചെയ്തിട്ടുള്ളത് കൊണ്ട്. വാട്ടർ ടാങ്കൊക്കെ മേളിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ നമ്പർ, അലൻ ഹോംസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ഉടമസ്ഥരുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.